Hi friends, Nishad padhinhattumuriയാണ്. ദേശീയപാത അറുപത്തിയാറിൻ്റെ വികസന പ്രവർത്തനമുള്ള പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. അപ്പം കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ കാപ്പിരിക്കാട് മുതൽ ചമ്രവട്ടം ജംഗ്ഷൻ വരെയുള്ള മെർജിങ് പോയിന്റുകളും അതിനോടനുബന്ധിച്ചുള്ള കാര്യങ്ങളുമാണ് നമ്മൾ വീഡിയോയിൽ പൂർണ്ണമായി കണ്ടത്. ഇന്ന് ഉറൂബ് നഗർ കഴിഞ്ഞ് ചമ്രവട്ടം മുതൽ മിനി പമ്പ വരെയുള്ള ദേശീയപാത അറുപത്തിയാറിൻ്റെ വികസനം അതുപോലെ തന്നെ ഇവിടെ വന്ന മെർജിങ് പോയിന്റുകളാണ് നമ്മൾ കാണാൻ പോകുന്നത്. അപ്പോൾ കഴിഞ്ഞ വീഡിയോ നമ്മൾ വൈൻഡപ്പ് ചെയ്ത് ഉറൂബ് നഗർ കേട്ടോ. ഉറൂബ് നഗർ കഴിഞ്ഞിട്ടാണ് ചമ്രവട്ടം ജംഗ്ഷൻ വരുന്നത്. ചമ്രവട്ടം ജംഗ്ഷനിൽ ഒരു ഫ്ലൈ ഓവർ ഉണ്ട്. അതിന് മുൻപ് തന്നെയാണ് ഒരു എക്സിറ്റ് വരുന്നുണ്ട് ഇവിടുന്ന് കേട്ടോ. അപ്പോൾ ഇവിടെ ബോർഡുകളൊക്കെ സ്ഥാപിച്ചിരിക്കുന്നു. കോഴിക്കോടേക്ക് ഇവിടുന്ന് അറുപത്തിയാറ് കിലോമീറ്ററും കണ്ണൂർക്ക് നൂറ്റി അൻപത്തെട്ട് കിലോമീറ്ററും തൃശ്ശൂർക്ക് അൻപത്തിരണ്ട് കിലോമീറ്റർ. ഈ തൃശ്ശൂർക്ക് അൻപത്തിരണ്ട് കിലോമീറ്റർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചമ്രവട്ടം ജംഗ്ഷൻ്റെ അവിടെ നിന്ന് റൈറ്റ് എടുത്ത് എടപ്പാൾ റോഡിലൂടെ കയറിയിട്ടോ. അപ്പോൾ ജംഗ്ഷൻ എത്തുന്നതിന് മുൻപായിട്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫ്ലൈ ഓവർ എത്തുന്നതിന് മുൻപായിട്ട് ഈ ഭാഗത്താണ് എക്സിറ്റ്. ഫ്ലൈ ഓവർ കയറിയിട്ട് ഉറൂബ് നഗർ ഭാഗത്തേക്ക് വരുന്ന സമയത്തും ഇവിടുന്ന് ആറുവരിപ്പാതയിൽ നിന്നും സർവീസ് റോഡിലേക്ക് ഒരു എക്സിറ്റ് ഉണ്ട്. ഓരോ മെർജിങ് പോയിന്റുകളുടെയും അവിടെ അങ്ങനെ ക്യാമറ കണ്ണ് തുറന്നിരിക്കുക കേട്ടോ, ആരാണ് നിയമം തെറ്റിക്കുന്നതെന്ന് കാണാൻ വേണ്ടിയിട്ട്. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ സർവീസ് റോഡിൽ നിന്നും നമ്മൾ നേരെ ഈ ഒരു ഭാഗത്തേക്കുള്ള മൂന്നുവരിപ്പാതയിൽ കയറുന്ന സമയത്ത് ഈ മെർജിങ് പോയിന്റ് അവിടെ കറക്റ്റ് നാല് ലൈനായിരിക്കും കേട്ടോ. പിന്നീടാണ് അത് മൂന്ന് ലൈനായിട്ട് മാറുക. അപ്പം പരമാവധി നമ്മൾ കയറുന്ന സമയത്ത് ഇതിൻ്റെ ക്രാഷ് ബാരിയറിനോട് ചേർന്നിട്ട് വേണം വന്നിട്ട് പിന്നീട് മൂന്ന് വരിയത്തെ ഫസ്റ്റ് ട്രാക്കിൽ കയറാൻ കേട്ടോ. അവിടെയാണ് ഗ്യാപ്പ് ഉണ്ടാവുക എന്ന് വെച്ച് കഴിഞ്ഞാൽ ലൈൻ മാർക്കിങ്ങിൽ ഗ്യാപ്പ് ഇട്ട ലൈൻ അവിടെ വരുന്നത്, അതിൽ കൂടെ വേണം കയറാൻ വേണ്ടിയിട്ട് കേട്ടോ. അതൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ ഇതാണ് ചമ്രവട്ടം ജംഗ്ഷനിൽ വന്ന ഫ്ലൈ ഓവർ കേട്ടോ. ഒരു ഒന്നൊന്നര ഫ്ലൈ ഓവർ തന്നെയാണ്. അപ്പം ഈ ചമ്രവട്ടം ജംഗ്ഷനിലെ ഗതാഗതക്കുരുക്കിന് ഏറ്റവും വലിയൊരു ആശ്വാസമായിരിക്കുകയാണ് ഈ ഫ്ലൈ ഓവർ. അപ്പോൾ നമ്മൾ ഈ ഫ്ലൈ ഓവർ എത്തുന്നതിന് മുൻപുള്ള എക്സിറ്റ് എടുത്ത് കഴിഞ്ഞാൽ ചമ്രവട്ടം ജംഗ്ഷനിൽ പോകാം, പിന്നീട് എടപ്പാൾ റോഡിൽ കയറാം, അതുപോലെ തന്നെ ponnani യിലേക്ക് പോകാം. പിന്നെ നേരെ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ നമ്മൾ കർമ്മ റോട്ടിലെത്തും കേട്ടോ. അപ്പോൾ അത്രയും വലിയൊരു ജംഗ്ഷനിലാണ് ഈ ഫ്ലൈ ഓവർ വന്നിരിക്കുന്നത്. ഫ്ലൈ ഓവറിൻ്റെ പണികളൊക്കെ പൂർത്തീകരിച്ചിട്ടുണ്ട്. ഒരു ഭാഗത്തിപ്പം ഡിവൈഡറിനും അതുപോലെ തന്നെ ക്രാഷ് ബാരറിനുള്ള പെയിൻറ്റിങ് വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഈ ഫ്ലൈ ഓവറിൻ്റെ അടിയിലത്തെ ഒരു വിഷയം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പോൾ നേരെ സർവീസ് റോഡിൽ കൂടെ വന്നിട്ട് ഈ ഫ്ലൈ ഓവറിൻ്റെ അടിഭാഗത്ത് എത്തുന്ന സമയത്തുണ്ട് അത്യാവശ്യം ചെറിയ തോതിൽ തന്നെ ഗതാഗതക്കുരുക്ക് അനുഭവപ്പെടും. കാരണം ഒരു നാല് റോഡുകൾ വന്ന് ചേരുന്ന സ്ഥലമാണ് ഈ ഭാഗത്ത് കേട്ടോ. അപ്പം നേരത്തെ നമ്മൾ കണ്ടില്ലേ ഒരു എക്സിറ്റ് എടുത്ത് വരുന്ന ഭാഗം, ആ ഭാഗം വന്ന് കയറുന്ന സ്ഥലമാണ് ഇവിടെ. ഇവിടെയാണ് ചമ്രവട്ടം ജംഗ്ഷൻ വരുന്നത് കേട്ടോ. അപ്പോൾ ഇവിടുന്ന് നിങ്ങൾക്ക് രണ്ട് ഭാഗത്തേക്ക് തിരിയാം, രണ്ടല്ല മൂന്ന് ഭാഗത്തേക്ക്. എന്ന് വെച്ചാൽ ഒന്ന് എടപ്പാൾ റോഡിൽ കയറാം, നേരെ തൃശ്ശൂർക്ക് പോകണമെങ്കിൽ പോകാം. പിന്നെ അതുപോലെ തന്നെ ഇവിടുന്ന് ponnani ഭാഗത്തേക്ക് പോകാം. പിന്നെ നമ്മളെ ടൂറിസ്റ്റ് സ്പോട്ടായ കർമ്മ റോഡിലേക്ക് എത്താൻ കഴിയുന്ന കേട്ടോ. അപ്പോൾ ഈ ഭാഗത്ത് വേണം നിങ്ങൾ ഇറങ്ങാൻ വേണ്ടിയിട്ട്. അപ്പം ഇതൊക്കെ ഞാൻ പറയുന്നത് തൃശ്ശൂർ ഭാഗത്തുനിന്ന് വരുന്ന ആളുകൾക്ക് വേണ്ടിയിട്ടാട്ടോ. പിന്നെ അതുപോലെ തന്നെ നമ്മളെ Malappuram ഭാഗത്തുനിന്ന് വരുന്ന ആളുകൾക്കും ഇവിടെ എക്സിറ്റ് വരുന്നുണ്ട്. അത് ഞാൻ കാണിച്ചു തരാം. ഈ ഫ്ലൈ ഓവറിന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നീട് നമ്മൾ ponnani ഭാഗത്തുനിന്ന് വരുന്ന വാഹനങ്ങൾക്കും എടപ്പാൾ റോഡിൽ നിന്ന് വരുന്ന വാഹനങ്ങൾക്കും നേരെ ആറുവരി പാതയിൽ കയറാൻ വേണ്ടിയിട്ട് ഇവിടെ ഒരു എൻട്രി ഉണ്ട്. നോക്കിയാൽ നിങ്ങൾ ഈ ഹസാർഡ് ലൈൻ കണ്ടോ, ഹസാർഡ് ലൈൻ കഴിഞ്ഞിട്ട് ഒരു എൻട്രി കൊടുത്തിരിക്കണം. പിന്നെ അതുപോലെ തന്നെ ഇവിടുന്ന് വലത് ഭാഗത്ത് വളാഞ്ചേരി ഭാഗത്തുനിന്ന് Malappuram ഭാഗത്തുനിന്ന് വരുന്ന വാഹനങ്ങൾക്ക് നേരെ ചമ്രവട്ടം ജംഗ്ഷനിലേക്ക് ഇറങ്ങാൻ വേണ്ടിയിട്ട് ഇവിടെ എക്സിറ്റും ഉണ്ട്, അതും ഇവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഹസാർഡ് ലൈൻ കഴിഞ്ഞിട്ട് വേണം നിങ്ങൾ എക്സിറ്റ് ആക്കാനുള്ള ട്രാക്കിലേക്ക് കയറാനായിട്ടോ. അതൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കണം. പിന്നെ വേറെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ എല്ലാ സ്ഥലത്തും സൈൻ ബോർഡുകൾ വരും. പിന്നെ അതുപോലെ തന്നെ എക്സിറ്റും എൻട്രിയും വരുന്നതിന് തൊട്ട് മുൻപേ തന്നെ റോഡിൽ സൈനുകൾ മാർക്ക് ചെയ്ത് തരും എങ്ങനെയാണ് നമ്മൾ എക്സിറ്റ് എടുക്കേണ്ടതെന്നുള്ളത്. ഇപ്പോൾ ദേശീയപാത അറുപത്തിയാറിൻ്റെ വികസനത്തിൽ പണികൾ പൂർത്തിയാക്കിയ ഒരു റോഡ് എന്ന് പറയാനുള്ളത് നമുക്ക് മാഹി ബൈപ്പാസ് മാത്രമാണ് കേട്ടോ. കാരണം അവിടെ ലൈൻ മാർക്കിങ്ങും എല്ലാം കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ അവിടെയൊക്കെ ഈ എൻട്രിയും എക്സിറ്റും വരുന്ന സ്ഥലത്ത് ഈ റോഡിൽ തന്നെ മാർക്കിംഗ് വരുന്നുണ്ട്. അപ്പോൾ ചമ്രവട്ടം ജംഗ്ഷൻ കഴിഞ്ഞിട്ടുള്ള എക്സിറ്റും എൻട്രിയും നിങ്ങൾ കണ്ടു കഴിഞ്ഞു. ഇത് കഴിഞ്ഞിട്ട് പിന്നീട് വരുന്നത് നെയ്തല്ലൂർ അണ്ടർപാസ് ആട്ടോ. അപ്പോൾ ഇവിടെയൊക്കെ ഒരു സംശയം വരുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ എക്സിറ്റും എൻട്രിയും വരുന്ന ഭാഗത്ത് നമ്മൾ പല സ്ഥലത്തും കണ്ടിരിക്കുന്നത് മഞ്ഞയും കറുപ്പും നിറം അടിച്ചിരിക്കുന്നതാണ്. പക്ഷേ ഇവിടെ മഞ്ഞയും കറുപ്പും നിറം അടിക്കുന്ന വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ സൗണ്ടിൽ ചെറിയൊരു മാറ്റമുണ്ട്, നല്ല ജലദോഷം പിടിച്ചിരിക്കുക കേട്ടോ. ഇനി kuttippuram ഭാഗത്ത് നിന്ന് വരുന്ന സമയത്ത് ചമ്രവട്ടം ജംഗ്ഷൻ എത്തുന്നതിന് മുമ്പായിട്ട് ഒരു സൈൻ ബോർഡ് ഉണ്ട്, നെയ്തല്ലൂർ അണ്ടർപാസ് കഴിഞ്ഞ ഉടനെ. ഇവിടെ എഴുതി വെച്ചിരിക്കുന്നത് തൃശ്ശൂർക്ക് അൻപത്തഞ്ച് കിലോമീറ്റർ എന്നാണ്. അപ്പം നേരെ ചമ്രവട്ടം ജംഗ്ഷൻ എത്തുന്നതിന് മുൻപായിട്ട് നമ്മൾ ലെഫ്റ്റ് സർവീസ് റോഡിലേക്കാണ് ഇറങ്ങുക. പിന്നീട് അവിടെ നിന്ന് എടപ്പാൾ റോഡ് കൂടെ പോയി കഴിഞ്ഞിട്ട് തൃശ്ശൂർക്ക് പോവാം. നേരെ പോയി കഴിഞ്ഞാൽ മുപ്പത് കിലോമീറ്ററാണ് ഗുരുവായൂർ. പിന്നെ അതുപോലെ തന്നെ തിരുവനന്തപുരം മുന്നൂറ്റി നാൽപ്പത് കിലോമീറ്റർ. അപ്പോൾ എൻ്റെ ഒരു സംശയം എന്ന് വെച്ചാൽ നമ്മൾ എടപ്പാൾ റോഡിലേക്കാണ് ഇറങ്ങേണ്ട ആവശ്യമില്ല, നേരെ പോവുക. കൊടുങ്ങല്ലൂരിൽ നിന്നും തിരിയാലോ, പിന്നെ അതുപോലെ തന്നെ നമ്മളെ വാടാനപ്പള്ളിയിൽ നിന്ന് തിരിയാം, മൂന്ന് പിടിയിൽ നിന്നൊക്കെ തിരിയാം നമുക്ക് തൃശ്ശൂർക്ക്. ഇതെന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ തൃശ്ശൂരിലേക്ക് പോകുന്നതിന് മുൻപായിട്ട് പല സ്ഥലത്തും പോകണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇങ്ങനെയും പോകാം എന്ന് ഉദ്ദേശിച്ച് വെച്ച ബോർഡായിരിക്കും. ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞില്ല, മെർജിങ് പോയിന്റ് അവിടെ വെള്ളയും കറുപ്പും മാറ്റിയിട്ട് മഞ്ഞയും കറുപ്പിൻ്റെയും പെയിന്റിങ് വർക്ക് നടക്കുന്നുണ്ട്. ആദ്യം അവിടെ ഫുള്ളായിട്ട് വെള്ളയും കറുപ്പും അടിച്ചു പോയതാണ്, പിന്നീടാണ് ഇപ്പം മാറ്റിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനത്തെ വർക്കുകളൊക്കെ ഇപ്പം നടന്നുകൊണ്ടിരിക്കുകയാണ്. ചമ്രവട്ടം ഫ്ലൈ ഓവർ കഴിഞ്ഞിട്ട് നെയ്തല്ലൂര്, നരിപ്പറമ്പ്, ചമ്രവട്ടം, തിരൂർ ഭാഗത്തേക്ക് പോകുന്നവർ ഉടനെ ഇവിടുന്ന് എക്സിറ്റ് എടുക്കണം. നെയ്തല്ലൂർ അണ്ടർപാസ് എത്തുന്നതിന് മുൻപായി കഴിഞ്ഞാൽ പിന്നീട് അടുത്ത എക്സിറ്റ് പന്തേപ്പാലം അണ്ടർപാസ് കഴിഞ്ഞിട്ടാണ്. അതിനു മുമ്പ് ഇവിടെ വലതുഭാഗത്ത് ആറുവരിപ്പാതയിൽ കയറാൻ വേണ്ടിയിട്ട് ഒരു എൻട്രി ഉണ്ട്. അപ്പോൾ ഇത് പ്രത്യേകം ശ്രദ്ധിക്കണം. പിന്നെ ഇത് കഴിഞ്ഞിട്ട് നെയ്തല്ലൂർ അണ്ടർപാസ് കഴിഞ്ഞിട്ട് വീണ്ടും ഒരു എൻട്രി ഉണ്ട്, അല്ലാതെ എക്സിറ്റ് വരുന്നില്ല കേട്ടോ. അതെന്തുകൊണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ നെയ്തല്ലൂർ അണ്ടർപാസ് കഴിഞ്ഞിട്ട് നരിപ്പറമ്പ് അണ്ടർപാസും പിന്നെ അതുപോലെ തന്നെ പന്തേപാലം അണ്ടർപാസും ഉണ്ട്. ഈ നരിപ്പറമ്പ് അണ്ടർപാസും പന്തേപാലം അണ്ടർപാസും മണ്ണിട്ടുയർത്തിയിട്ടാണ് പൂർണ്ണമായിട്ട് കടന്നു പോകുന്നത്. അതുകൊണ്ട് അതിൻ്റെ ഇടയിൽ ഒരു ഗ്യാപ്പില്ല. അപ്പോൾ നമ്മൾ നെയ്തല്ലൂർ അണ്ടർപാസ് കവർ ചെയ്ത് പോകുന്നു കേട്ടോ. നെയ്തല്ലൂർ അണ്ടർപാസ് കവർ ചെയ്ത് പോന്നിട്ട് അതിൻ്റെ അപ്രോച്ച് റോഡ് അവസാനിക്കുന്ന സ്ഥലത്താണ് പിന്നീട് ഒരു എൻട്രി വരുന്നത്. അപ്പോൾ ഇവിടെയൊക്കെ ഫുള്ളായിട്ട് ലൈൻ മാർക്കിംഗ് കഴിഞ്ഞിരിക്കുന്നു, രണ്ട് ഭാഗത്തുമുള്ള ഡ്രൈനേജിൻ്റെ വർക്കും കഴിഞ്ഞിരിക്കുന്നു. പിന്നെ വേറൊരു കാര്യം ഞാൻ ശ്രദ്ധിച്ചെന്താ അറിയാമോ, ഈ സർവീസ് റോഡ് ഇപ്പം ശരിക്കും ആരും കടന്നു പോകാത്ത രീതിയിലായിട്ടുണ്ട്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഒഴിഞ്ഞു കിടക്കുകയാണ്. എല്ലാ വാഹനങ്ങളും ഇപ്പം ഇതിൻ്റെ മുകൾ ഭാഗത്ത് കൂടെയാണ് കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. വളരെ പരിസര പ്രദേശത്തുള്ള ആളുകളും അതുപോലെ തന്നെ ഇപ്പം തിരൂർ ഭാഗത്തേക്കൊക്കെ പോകേണ്ട ആളുകൾ മാത്രമേ ഈ ഇടത് ഭാഗത്തുള്ള സർവീസ് റോഡ് ഉപയോഗിക്കുന്നുള്ളൂ കേട്ടോ. അതുമാതിരി തന്നെ ഇത് രണ്ട് വരിപ്പാതയാക്കിയാൽ വളരെയധികം ഉപകാരം ഉണ്ടാവും തോന്നുന്നുണ്ട്. കാരണം അങ്ങോട്ടും ഇങ്ങോട്ടും കടന്നു പോകാൻ വേണ്ടിയിട്ട് വളരെയധികം ദൂരം വരുന്നുണ്ട്. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് നരിപ്പറമ്പ് അണ്ടർപാസ് എത്തുന്നതിന് മുൻപാണ് നമ്മളെ ഈ എൻട്രി വന്നിരിക്കുന്നത്. പക്ഷേ നെയ്തല്ലൂർ അണ്ടർപാസ് കഴിഞ്ഞിട്ടുള്ള എൻട്രി ആട്ടോ ഇത്. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഇവിടെ എൻട്രി മാത്രമുള്ളൂ ആറുവരിപ്പാതയിലേക്ക് സർവീസ് റോഡിൽ നിന്നും. പിന്നെ അതുപോലെ തന്നെ ഇവിടെയൊക്കെ ക്യാമറകൾ സ്ഥാപിച്ചിട്ടുണ്ട് മോനെ, നോക്കിക്കോട്ടോ. അതുപോലെ തന്നെ ഇവിടെ ഇനി കുറച്ച് വർക്ക് നടക്കാനുണ്ട് കേട്ടോ. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ മാർക്കിംഗ് നടക്കാനുണ്ട്. ഇവിടെ ആയിരിക്കും മിക്കവാറും ആറുവരിപ്പാതയിൽ കയറാൻ വേണ്ടിയിട്ടുള്ള എൻട്രി വരിക സർവീസ് റോഡ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ പന്തേപാലം ഭാഗത്ത് നിന്ന് വരുന്ന വാഹനങ്ങൾക്ക് ആറുവരിപ്പാതയിൽ കയറാൻ വേണ്ടിയിട്ട് ഈ ഭാഗത്ത് നെയ്തല്ലൂർ അണ്ടർപാസ് എത്തുന്നതിന് മുൻപാണ് എക്സിറ്റ് വരിക, സർവീസ് റോഡൊന്നും ആറുവരിപ്പാതയിലേക്കുള്ളത് കേട്ടോ. എന്നാൽ എൻട്രി എക്സിറ്റിനെ കുറിച്ച് നിങ്ങൾ ഒരിക്കലും പേടിക്കേണ്ട ആവശ്യമില്ല. ഞാനിതിങ്ങനെ പറഞ്ഞു തരുന്നത് വെച്ചാൽ നിങ്ങൾക്ക് ഇതൊന്ന് അറിഞ്ഞിരിക്കട്ടെ എന്ന് വെച്ചിട്ടാണ്. കാരണം ഇവിടെയൊക്കെ സൈൻ ബോർഡുകൾ വരും, അങ്ങനത്തെ ഒരു വിഷയം വരുന്നില്ല. എല്ലാ സ്ഥലത്തും അതിനോടനുബന്ധിച്ച പരിസര പ്രദേശത്തേക്ക് പോകേണ്ട സ്ഥലങ്ങളുടെ പേരുകൾ വരെ ഇതിൽ തെളിഞ്ഞു വരുന്നതായിരിക്കും കേട്ടോ സൈൻ ബോർഡുകളിൽ.
അപ്പം നെയ്തല്ലൂർ
അണ്ടർപാസ് കഴിഞ്ഞിട്ടാണ് പിന്നീട് നരിപ്പറമ്പ് അണ്ടർപാസ് വരുന്നത്. നരിപ്പറമ്പ് അണ്ടർപാസ് കഴിഞ്ഞിട്ടാണ് പന്തേപാലം അണ്ടർപാസ് വരുന്നത്. കുറച്ച് നാളുകൾക്ക് മുമ്പ് നിങ്ങളൊരു വാർത്ത കേട്ടിട്ടുണ്ടാവും, പന്തേപാലം അണ്ടർപാസിൻ്റെ അവിടെ പണിത അപ്രോച്ച് റോഡിൻ്റെ ഒരു ഭാഗം കൊളാപ്സ് ആയ കാര്യം. അപ്പോൾ അവിടെ വർക്കുകൾ ഇപ്പോൾ രണ്ടാമത് വളരെ വേഗതയിൽ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. അവിടെ പ്രീ ഫാബ്രിക്കേറ്റഡ് വെർട്ടിക്കൽ ഡ്രെയിൻ എന്ന സംവിധാനം ഉപയോഗിച്ചിട്ടാണ് വർക്കുകൾ മുന്നോട്ട് കൊണ്ടുവന്നത്. ഒരു മലേഷ്യൻ ടെക്നോളജിയാണത്. അതിനെക്കുറിച്ച് ഞാനൊരു സെപ്പറേറ്റ് വീഡിയോ ചെയ്തിട്ടുണ്ട്, അതിൻ്റെ ലിങ്ക് ഞാൻ ലാസ്റ്റ് കൊടുക്കാം. എന്തായാലും നിങ്ങൾ കണ്ടിരിക്കേണ്ടത് എന്താണ് പ്രീ ഫാബ്രിക്കേറ്റഡ് വെർട്ടിക്കൽ ഡ്രെയിൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ ഞാനുള്ളത് പന്തേപാലം അണ്ടർപാസിൻ്റെ മുകൾ ഭാഗത്താട്ടോ. അപ്പോൾ kuttippuram ഭാഗത്തുനിന്ന് വരുന്ന സ്ഥലത്തുള്ള അപ്രോച്ച് റോഡിൻ്റെ ഒരു ഭാഗമാണ് മണ്ണിടിച്ചിൽ സംഭവിച്ചിരിക്കുന്നത്. ഇവിടെ വർക്കുകൾ കംപ്ലീറ്റ് ആയതാണ്. ഇവിടെ ഫുള്ളായിട്ട് ആർ ഇ ബ്ലോക്കിൻ്റെ വർക്കൊക്കെ ചെയ്തിരുന്നു, പക്ഷേ മണ്ണിടിച്ചിൽ സംഭവിച്ചു പോയി. സർവീസ് റോഡിന് ചേർന്നിട്ട് കൊളാപ്സായി. അപ്പോൾ അതിൻ്റെ വർക്കുകളുടെ മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ ഫുള്ളായിട്ട് കോൺക്രീറ്റ് വാളാണ് സൈഡിൽ ഇപ്പോൾ കെട്ടിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് പല സ്ഥലത്തും നിങ്ങൾ കണ്ടിട്ടുണ്ടോ എന്നറിയില്ല, പഴയ വീഡിയോസ് കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും. നമ്മൾ കണ്ണൂർ ബൈപ്പാസിൽ കണ്ടിരിക്കുന്നു, മാഹി ബൈപ്പാസിൽ കണ്ടിരിക്കുന്നു, പിന്നെ അതുപോലെ തന്നെ കോട്ടക്കൽ ബൈപ്പാസിൽ വരെ ഈ സംവിധാനം കണ്ടിട്ടുണ്ട്. പക്ഷേ ഇതിൽ കാണാത്തൊരു സംവിധാനം നമ്മളിവിടെ കാണുന്നുണ്ട്. അത് കണ്ണൂർ ബൈപ്പാസിൽ മാത്രം ഉണ്ടായിരുന്നുള്ളൂ, അത് ഇവിടെയും ഉപയോഗിച്ചിരിക്കുക കേട്ടോ. മലേഷ്യൻ ടെക്നോളജിയാണ് പ്രീ ഫാബ്രിക്കേറ്റഡ് വെർട്ടിക്കൽ ഡ്രെയിൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭൂമിയിൽ ഇങ്ങനെ സ്റ്റിച്ചിങ് ചെയ്തുകൊണ്ട് പോവുക. അതിനെക്കുറിച്ചൊരു വീഡിയോ ഞാൻ എന്തായാലും ലാസ്റ്റ് ഇടാം, കാണാൻ മറക്കരുത് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഇത് വളരെയധികം ചതുപ്പ് നിലങ്ങൾ എന്ന് വെച്ചാൽ വെള്ളത്തിന് അംശം കൂടുതലുള്ള സ്ഥലത്താണ് ഇതുപോലെയുള്ള വർക്കുകൾ ചെയ്യുന്നത് കേട്ടോ. അപ്പം ഈ കൊളാപ്സ് നടന്ന സ്ഥലത്ത് ഇപ്പം സൈഡിൽ കോൺക്രീറ്റ് വാൾ കെട്ടിക്കൊണ്ടിരിക്കുകയാണ്. ആ കോൺക്രീറ്റ് വാൾ കെട്ടി മണ്ണ് നിറയ്ക്കാൻ വേണ്ടിയിട്ട് സൈഡിൽ കണ്ടോ നിങ്ങൾ വെള്ള കളറിൽ ആ ഷീറ്റാണ് ജിയോ കോമ്പോസിറ്റ് എന്ന് പറഞ്ഞ സാധനം കേട്ടോ. അത് കഴിഞ്ഞിട്ട് മണ്ണിട്ട് ഉയർത്തുന്ന സ്ഥലത്ത് വരുന്നതാണ് ജിയോ ടെക്സ്റ്റൈല് ഈ വെള്ള ഷീറ്റ്. അതിൻ്റെ മുകൾ ഭാഗത്ത് വിരിച്ചിരിക്കുന്നതാണ് ജിയോ സെല്ല്. ഈ ജിയോ സെല്ല് ഒരു ഷീറ്റ്, ചെറിയ ഒരു ഷീറ്റാണ്. അതിങ്ങനെ ഏകദേശം ഒരു പാളികൾ മാതിരിയാണ്. അത് ഫുള്ളായിട്ട് ഇങ്ങനെ എന്താ പറയുക, നമ്മൾ സ്ട്രിപ്പ് ഉണ്ടല്ലോ. അപ്പോൾ ഇതാണ് കോമ്പോസിറ്റ്, എന്നാൽ ജിയോ കോമ്പോസിറ്റ് എന്ന സാധനം. ഇത് ഉള്ളിലാണ് ഇതിൻ്റെ മണ്ണിട്ട് നടക്കുക കേട്ടോ. അപ്പം വെള്ളത്തിൻ്റെ ഒരു അംശമൊക്കെ അവിടെ നിൽക്കുന്ന പറയണ ഇതാണ് ജിയോ ടെക്സ്റ്റൈല്. അപ്പോൾ ഈ സ്ട്രിപ്പൊക്കെ നോക്കിയാൽ നിങ്ങൾ ഇത് ഫുള്ളായിട്ട് ജിയോ ടെക്സ്റ്റൈലും കഴിഞ്ഞ് അതിൻ്റെ മുകൾ ഭാഗത്ത് ജിയോ സെല്ലുകളാണ്. ജിയോ സെല്ലുകൾ ഫുള്ള് കണക്ട് ചെയ്തിരിക്കുന്നത് നമ്മളെ എന്താ പറയുക ടാഗില്ലേ, ഈ ടാഗ് വെച്ച് കണക്ട് ചെയ്തിരിക്കുകയാണ്. ഇനി ഇതിൻ്റെ ഉള്ളിലാണ് മണ്ണിടും. മണ്ണിട്ടിങ്ങനെ ഓരോന്നും ഇങ്ങനെ കമ്പാക്ട് ചെയ്ത് കമ്പാക്ട് ചെയ്ത് മണ്ണിങ്ങനെ ഉറപ്പിച്ചിട്ട് കൊണ്ടുവരും കേട്ടോ. പിന്നീട് മണ്ണിടിച്ചിലുണ്ടാവാൻ സാധ്യതയില്ല. കാരണം ഇതേപോലെ ടെക്നോളജിയാണ് നമ്മളെ മാഹി ബൈപ്പാസിൽ ബാലം എന്ന് പറഞ്ഞ സ്ഥലത്ത് ഉപയോഗിച്ചിരിക്കുന്നത്. kerala ത്തിൽ നടക്കുന്ന ദേശീയപാത അറുപത്തിയാറിൻ്റെ വികസനത്തിനെ കുറിച്ച് എന്ത് ഡീറ്റെയിൽഡ് കാര്യങ്ങൾ അറിയണമെന്നുണ്ടെങ്കിൽ നേരെ Nishad padhinhattumuri എന്ന ഫേസ്ബുക്ക് പേജോ അല്ലെങ്കിൽ Nishad padhinhattumuri എന്നുള്ള യൂട്യൂബ് ചാനലോ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് വിശദമായ വിവരങ്ങൾ ലഭിക്കുന്നതാണ്. അപ്പോൾ തൃശ്ശൂർ ഭാഗത്ത് നിന്ന് വരുമ്പോൾ നെയ്തല്ലൂർ അണ്ടർപാസ് എത്തുന്നതിന് മുമ്പാണ് എക്സിറ്റ്. അതുപോലെ തന്നെ പന്തേപാലം കഴിഞ്ഞ് നമ്മൾ നേരെ ചമ്രവട്ടം പോകുമ്പോൾ നെയ്തല്ലൂർ അണ്ടർപാസ് കഴിഞ്ഞിട്ടാണ് എൻട്രി ആറ് വരിപ്പാതയിലേക്ക് വരുന്നത്. അത് കഴിഞ്ഞിട്ട് പിന്നീട് പന്തേപാലം കഴിഞ്ഞിട്ടുള്ളൂ ഈ എൻട്രി എക്സിറ്റ് ഒക്കെ കേട്ടോ. അപ്പം പന്തേപാലം കഴിഞ്ഞിട്ടാണ് നമ്മളെ റെസ്റ്റ് ഏരിയ വരുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ അയ്യങ്കലം അണ്ടർപാസ് എത്തുന്നതിന് മുൻപ് ഇടത് ഭാഗത്തായിട്ടാണ് റെസ്റ്റ് ഏരിയൻ്റെ വർക്ക് നടന്നിരിക്കുന്നത് കേട്ടോ. ഇവിടെ കുറച്ച് ഭാഗത്ത് ഇനിയും വർക്ക് നടക്കാനുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇവിടെയൊക്കെ ആദ്യം ഒരു പ്രാവശ്യം സ്ട്രീറ്റ് ലൈറ്റൊക്കെ അവിടെ സെൻട്രൽ ഫിറ്റ് ചെയ്ത് പോയതാണ്. പിന്നീട് അത് എടുത്ത് മാറ്റിയിട്ടുണ്ട്. രണ്ടാമതും ഈ ഭാഗത്ത് സെൻട്രലായിരിക്കും സ്ട്രീറ്റ് ലൈറ്റ് വരിക കേട്ടോ. അപ്പോൾ ഇവിടെ ഒരു എൻട്രിയും എക്സിറ്റും ഉണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ അണ്ടർപാസ് എത്തുന്നതിന് മുൻപായിട്ട്. അപ്പോൾ ഇവിടെയൊക്കെ പൂർണ്ണമായിട്ട് സർവീസ് റോഡിൻ്റെ പണികൾ കഴിഞ്ഞിരിക്കുന്നു. വാഹന ഗതാഗതത്തിന് തുറന്നു കൊടുത്തിരിക്കുന്നു. മുകൾ ഭാഗത്ത് ലൈൻ മാർക്കിംഗ് കഴിഞ്ഞിരിക്കുന്നു. ഫുള്ളായിട്ടും വർക്കുകൾ കംപ്ലീറ്റ് ആയ പ്രദേശം കേട്ടോ ഈ അയ്യങ്കലം അണ്ടർപാസ്. രണ്ട് അണ്ടർപാസുകളാണ് മിനി പമ്പ മുതൽ കാപ്പിരിക്കാട് വരെയുള്ളതിൽ ഏറ്റവും വലുതുള്ളത്. ഒന്ന് അയ്യങ്കലം അണ്ടർപാസും പിന്നീട് ഒന്ന് ആനപ്പടി അണ്ടർപാസുമാണ്. പിന്നെ തൃശ്ശൂർ ഭാഗത്ത് നിന്ന് വരുന്ന ആളുകൾക്ക് തവനൂർ ഭാഗത്തേക്ക് പോകണമെന്നുണ്ടെങ്കിൽ അയ്യങ്കലം അണ്ടർപാസ് എത്തുന്നതിന് മുൻപായിട്ട് ലെഫ്റ്റ് എടുക്കേണ്ട സർവീസ് റോഡ്. പിന്നെ ഇവിടുന്ന് ലെഫ്റ്റ് എടുത്ത് കഴിഞ്ഞാൽ തവനൂർ പോകാം. പിന്നീട് ഇവിടുന്ന് റൈറ്റ് എടുത്ത് കഴിഞ്ഞാൽ അണ്ടർപാസ് മുഖാന്തരം കടന്നു കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് നേരെ എടപ്പാൾ റോഡിലേക്ക് കയറാം കേട്ടോ. അപ്പോൾ ഈ ഫ്ലൈ ഓവറിൻ്റെ അപ്രോച്ച് റോഡ് അവസാനിക്കുന്ന സ്ഥലത്ത് വീണ്ടും ഒരു എൻട്രി ഉണ്ട് കേട്ടോ. എന്ന് വെച്ചാൽ തവനൂർ ഭാഗത്തുനിന്ന് വരുന്ന വാഹനങ്ങൾക്കൊക്കെ നേരെ ആറുവരിപ്പാതയിൽ കയറണമെന്നുണ്ടെങ്കിൽ ഈ എക്സിറ്റ് സർവീസ് റോഡിൽ നിന്നുള്ള നേരെ എക്സിറ്റ് മുഖാന്തരം ആറുവരിപ്പാതയിൽ കയറാൻ പറ്റൂട്ടോ. മറുഭാഗത്ത് ലൈൻ മാർക്കിംഗ് നടന്നിട്ടില്ല. ലൈൻ മാർക്കിങ്ങിൻ്റെ പണികൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്, ഓരോ ഭാഗത്ത് ചെയ്തുകൊണ്ട് വരുന്നുണ്ട്. അപ്പോൾ ഇവിടെ ആയിരിക്കും മിക്കവാറും ഒരു എക്സിറ്റ് വരിക. അതുകൊണ്ടാണ് ഞാൻ ഈ ഭാഗത്ത് എഴുതാണ്ടിരുന്നത് കേട്ടോ. ഒരു കൺഫ്യൂഷനാണ്, ചിലപ്പോൾ എൻട്രി ആണോ എക്സിറ്റ് ആണോ. മിക്കവാറും എക്സിറ്റ് തന്നെ ആയിരിക്കും ഈ ഭാഗത്ത് വരിക. കാരണം ഇവിടുന്ന് വരുന്ന ആളുകൾക്ക് നേരെ അയ്യങ്കലം ഭാഗത്തേക്കും അതുപോലെ തന്നെ തവനൂർ ഭാഗത്തേക്കൊക്കെ പോകണമെന്നുണ്ടെങ്കിൽ ഇവിടുന്ന് എക്സിറ്റ് എടുക്കണമല്ലോ. എക്സിറ്റും എൻട്രിനും കാര്യത്തിൽ ഒരിക്കലും ടെൻഷൻ അടിക്കേണ്ട. അത് ഞാൻ വീണ്ടും പറയണം, കാരണം അതിനൊക്കെ സൈൻ ബോർഡുകൾ വരും. പിന്നെ അതുപോലെ തന്നെ റോഡിൽ മാർക്കിംഗ് വരും കേട്ടോ. പിന്നെ വേറെ കാര്യം എനിക്ക് പ്രത്യേകിച്ച് പറയാനുള്ള കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വളവിൽ കണ്ടോ നിങ്ങൾ സ്ട്രെയിറ്റ് ലൈനാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഒരു ട്രാക്കിൽ നിന്നും മറ്റേ ട്രാക്കിലേക്ക് കടക്കാനുള്ള അനുമതി ഈ ഭാഗത്തില്ല എന്നാണ് അർത്ഥം കേട്ടോ. അത് പ്രത്യേകം ശ്രദ്ധിക്കണം. ഈ വളവുകളിലൊക്കെ ഇതേമാതിരി വരുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ മെർജിങ് പോയിന്റ് വന്ന സ്ഥലത്തും ഇതേമാതിരി ഗ്യാപ്പ് ഇല്ലാത്ത ലൈനുകളാണ് വരുന്നത് കേട്ടോ.
പിന്നെ ലൈൻ ട്രാഫിക് പാലിച്ച് യാത്ര ചെയ്യുക. ഇവിടെയൊക്കെ ക്യാമറകൾ സ്ഥാപിച്ചിട്ടുണ്ട്. പോക്കറ്റിൽ നിന്ന് പൈസ പോകുന്നത് അറിയില്ല നമ്മൾ കേട്ടോ. പിന്നെ നിലവിൽ നൂറ് കിലോമീറ്റർ സ്പീഡാണ് ഈ ട്രാക്കിൽ പറഞ്ഞിരിക്കുന്നത്, അതിൽ കൂടുതൽ പോകാതില്ല. പിന്നെ അതുപോലെ തന്നെ അടുത്ത ഒരു റെസ്റ്റ് ഏരിയ വരുന്നത് kuttippuram ഭാഗത്ത് നിന്ന് വരുമ്പോഴെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വലത് ഭാഗത്ത് കണ്ടോ നിങ്ങൾ, ഇവിടെ റെസ്റ്റ് ഏരിയ വരുന്നത്. ഇതിന് എക്സിറ്റ് വരുന്നുണ്ട് കേട്ടോ, ഞാൻ കാണിച്ചു തരാം. ഇത് കഴിഞ്ഞിട്ടാണ് എക്സിറ്റ് വരുന്നത്. അപ്പോൾ ഇവിടെയൊക്കെ ഈ പ്രദേശമൊക്കെ മണ്ണിട്ട് ലെവലാക്കി വന്ന പ്രദേശങ്ങളാണ്. ഇവിടെ വലിയൊരു വളവായിരുന്നു, ആ വളവ് കുറഞ്ഞിട്ടുണ്ട്. നോക്കി നിങ്ങൾ വലത് ഭാഗത്ത് കുറച്ച് സ്പേസ് കൂടുതലുണ്ടോ നിങ്ങൾ, അതാണ് കാർ പാർക്കിങ്ങിലും അതുപോലെ തന്നെ റെസ്റ്റ് ഏരിയക്കും വാഹനങ്ങൾ പാർക്ക് ചെയ്യാനുള്ള സ്ഥലം കേട്ടോ. സർവീസ് റോഡ് കഴിഞ്ഞിട്ടും കുറച്ചുകൂടി ഗ്യാപ്പ് ഉണ്ട് കേട്ടോ. പിന്നെ ഇവിടെയൊക്കെ ലൈൻ മാർക്കിംഗ് പൂർത്തീകരിച്ചിട്ടുണ്ട്. ഇനി അടുത്ത എൻട്രിയും എക്സിറ്റും വരുന്നത് ഈ ഭാഗത്തായിട്ടാണ്. ഇങ്ങനെയൊക്കെ പറഞ്ഞു പോയിട്ട് നിങ്ങൾക്ക് മനസ്സിലാവുണ്ടോയെന്ന് എനിക്കറിയില്ല, എന്നാലും ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. ഈ ഭാഗത്തൊക്കെയാണ് മെർജിങ് പോയിന്റുകൾ വരുന്നത്, എങ്ങനെയാണ് ട്രാഫിക് നിയമങ്ങൾ പാലിച്ച് ചെയ്യേണ്ടതെന്നുള്ളത് കേട്ടോ. പിന്നെ എല്ലാം നിങ്ങളുടെ അടുത്ത് നടക്കുന്ന കാര്യങ്ങളാണ്. നിങ്ങളാണ് വാഹനം ഓടിക്കുന്നത്. നിങ്ങൾ എത്രത്തോളം നിയമങ്ങൾ പാലിക്കുന്നു അത്രത്തോളം നിങ്ങളുടെ യാത്ര സുരക്ഷിതമായിരിക്കും, അല്ലാതെ വേറെ കാര്യമില്ല. മറ്റുള്ളവർക്കും അപകടങ്ങൾ സൃഷ്ടിക്കാത്ത രീതിയിൽ റോഡിലൂടെ യാത്ര ചെയ്യുക. ഇനി kuttippuram ഭാഗത്ത് നിന്ന് വരുന്നവർക്ക് റെസ്റ്റ് ഏരിയക്കും അയ്യങ്കലത്തേക്ക് ഇറങ്ങണമെന്നുണ്ടെങ്കിൽ, റെസ്റ്റ് ഏരിയ വഴി അയ്യങ്കലം പോകണമെന്നുണ്ടെങ്കിൽ ഇവിടുന്ന് എക്സിറ്റ് എടുക്കാം കേട്ടോ. ഇതിൻ്റെ ഓപ്പോസിറ്റ് തന്നെ ആയിരിക്കും മിക്കവാറും ഒരു എൻട്രി വരിക തോന്നുന്നുണ്ട് എനിക്ക്. കാരണം ഇവിടെ മാർക്കിംഗ് നടന്നിട്ടില്ല കേട്ടോ. ഇവിടെ മാർക്കിംഗ് നടന്നാൽ മാത്രമേ ഇവിടെ എൻട്രി ആണ് എക്സിറ്റ് ആണ് നമുക്ക് മനസ്സിലാൻ പറ്റുള്ളൂ. അപ്പോൾ അടുത്ത ബോർഡ് വന്നിരിക്കുന്നത് ഇവിടെ വന്നിരിക്കുന്നു. എത്രയാണ് കിലോമീറ്റർ നമുക്ക് നോക്കാം. ഇവിടുന്ന് കോട്ടയ്ക്കൽ ഇരുപത്തിയേഴ് കിലോമീറ്റർ, കാസർഗോഡ്ക്ക് ഇരുന്നൂറ്റൻപത് കിലോമീറ്റർ ഉള്ളൂ കേട്ടോ. പിന്നെ അതുപോലെ തന്നെ മംഗലാപുരത്തേക്ക് മുന്നൂറ് കിലോമീറ്ററും. അത് ഇവിടെ കണ്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. അതുപോലെ തന്നെ ഇവിടെ ഒരു ഉയർന്ന പ്രദേശമായിരുന്നു രണ്ട് ഭാഗത്തും ഉണ്ടായിരുന്നത്. മണ്ണെടുത്ത് താഴ്ത്തിയിട്ടാണ് ഇവിടെ വയഡനിങ് നടത്തിയിരിക്കുന്നത്. ഇവിടെ പൂർണ്ണമായിട്ട് ഷോർട്ട് ക്രീറ്റിൻ്റെ വർക്കാണ് ചെയ്തിരിക്കുന്നത്. അതിൻ്റെ മുകൾ ഭാഗത്ത് ഡബ്ല്യു സ്റ്റീൽ ക്രാഷ് ബാരൊക്കെ സ്ഥാപിച്ചിരിക്കുന്നു കേട്ടോ. സ്ട്രീറ്റ് ലൈറ്റിൻ്റെ പണികൾ പൂർത്തീകരിച്ചിട്ടുണ്ട്. ലൈൻ മാർക്കിംഗ് ഇനി ഒരു ഭാഗത്ത് നടക്കാനുണ്ട്. കാരണം ഇവിടെയൊക്കെ വർക്ക് നടന്നുകൊണ്ടിരിക്കട്ടെ. ഇവിടെ നോക്കി നിങ്ങൾ ലൈൻ മാർക്കിംഗ് നടക്കുന്നുണ്ട്. എന്ന് വെച്ചാൽ ഇത് നമ്മളെ മെർജിങ് പോയിന്റിന് വരുന്ന മാർക്കിംഗാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് കേട്ടോ. പിന്നെ വേറൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ചില ആളുകളുടെ ഒരു ധാരണ ഉണ്ട്. ഇപ്പം നമുക്കറിയാലോ, ആറുവരിപ്പാതയിൽ ഒരു ഭാഗത്ത് മൂന്ന് വരി മറുഭാഗത്ത് മൂന്ന് വരിയെന്ന്. അതിൽ ഡിവൈഡറിനോട് ചേർന്നിട്ടുള്ളൊരു ട്രാക്ക് ഉണ്ട്. ആ ട്രാക്ക് ഇങ്ങനെ ഒഴിഞ്ഞു കിടക്കുമ്പം അതിൽ കൂടെ ഇങ്ങനെ പോകാമെന്നൊരു ധാരണ ഉണ്ട് കേട്ടോ. അതൊരിക്കലും വേണ്ട. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഒഴിച്ചിട്ട ട്രാക്കൊന്നുമല്ല, അത് എമർജൻസി ട്രാക്കുകളാണ്. പിന്നെ അതുപോലെ തന്നെ സ്പീഡിൽ പോകേണ്ട വാഹനങ്ങൾക്ക് പോകാനുള്ള ട്രാക്കുകൾ. എന്ന് വെച്ചാൽ എമർജൻസി എന്ന് പറഞ്ഞാൽ ആംബുലൻസ്, മിനിസ്റ്റേഴ്സ്, അതുപോലെ തന്നെ ഫയർഫോഴ്സ്, ഇവരുടെ വണ്ടിയൊക്കെ ആയിരിക്കും അതിൽ കൂടെ ചീറിപ്പാഞ്ഞ് അതിൻ്റെ ഇടയിലൊന്നും പോയി പെടാതിരിക്കുക നിങ്ങൾ. ചില ബൈക്കുകാർക്ക് ഞാൻ കണ്ടിരിക്കുന്നത്, ബൈക്കുകാർ അധികം പോകണ ഈ ലാസ്റ്റ് ട്രാക്കിൽ കൂടെ കേട്ടോ. നിങ്ങൾ ചെയ്യണ വെറൊരു മണ്ടത്തരമാണ്. ഒരിക്കലും നിങ്ങൾ ആ ട്രാക്കിൽ കൂടെ പോകരുത്. നിങ്ങൾക്ക് പോകാനുള്ള ട്രാക്കാണ് ഈ ക്രാഷ് ബാരിയറിനോട് ചേർന്നിട്ടുള്ള ഫസ്റ്റ് ലൈന്. ഫസ്റ്റ് ലൈൻ അതുപോലെ തന്നെ സ്ലോയിൽ പോണ വാഹനങ്ങൾക്കും വലിയ വാഹനങ്ങളുണ്ട്, അവരൊക്കെ വളരെ പതുക്കെയായിരിക്കും ചിലപ്പോൾ ഇതിൽ കൂടെ പോവുക. അപ്പോൾ അവർക്കൊക്കെ പോകാൻ വേണ്ടിയിട്ടാണ്. പിന്നെ അതുപോലെ തന്നെ ഓരോ ലൈനുകൾ മറികടക്കുമ്പോഴും ഇൻഡിക്കേറ്റർ നിർബന്ധമായിട്ട് ഇടണം കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഓവർടേക്കിംഗ് കഴിഞ്ഞ ഉടനെ തിരിച്ചും നമ്മൾ മറ്റു ലൈനിൽ കയറുന്ന സമയത്തും ഇൻഡിക്കേറ്റർ ഇട്ടിട്ട് മാത്രം ലൈനുകൾ മറികടക്കുക. അല്ലാത്ത പക്ഷം നിങ്ങൾ ട്രാഫിക് നിയമ ലംഘനം തന്നെയാണ് ചെയ്യുന്നത്. ഞാനിത് പറയണോണ്ട് ചിലർക്ക് എന്താ പറയുക ബോറടിക്കണ്ടോന്നറിയില്ല. കാരണം ട്രാഫിക്കിൻ്റെ നിയമങ്ങൾ അത്രത്തോളം ഉണ്ട്. വെറുതെ നമ്മളെ പോക്കറ്റിൽ നിന്ന് പൈസ എടുത്ത് കളയണ്ടല്ലോ എന്ന് വെച്ചിട്ടാട്ടോ. കാരണം ഇതൊക്കെ സ്ഥിരമായിട്ട് ദേശീയപാതയിൽ കൂടെ സഞ്ചരിക്കുന്നവർക്ക് അറിയാൻ പറ്റുന്ന കാര്യമാണ്. പക്ഷേ പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ ആറ് വരിപ്പാതയിൽ കയറുന്ന കുറേ ആളുകളുണ്ട്. കാരണം ഈ പരിസര പ്രദേശത്ത് മാത്രം വാഹനം ഓടിക്കുന്ന ആളുകൾ. പണ്ട് നമ്മൾ വെറും നാല് വരിപ്പാത രണ്ട് വരിപ്പാതയെ കണ്ടാട്ടോ, ഇനി ആറ് വരിപ്പാതയിലേക്കാണ് നമ്മൾ കടക്കാൻ പോകുന്നത്. അപ്പോൾ അതിനെക്കുറിച്ചൊക്കെ പഠിച്ചിട്ട് മതി നിങ്ങൾ ഈ ആറ് വരിപ്പാതയിൽ കയറുന്നിട്ട്. അത്രത്തോളം ട്രാഫിക് നിയമങ്ങൾ പാലിച്ചിട്ട് വേണം നമ്മൾ ഈ ഈ ട്രാ ആറ് വരിപ്പാതയിൽ കൂടെ യാത്ര ചെയ്യാൻ വേണ്ടിയിട്ട്. പിന്നെ പഴയ മാതിരി ചെറിയ വണ്ടികളും വലിയ വണ്ടികളും ടാങ്കർ ലോറി മാത്രമല്ല ഇതിൽ കൂടെ പോകാൻ പോകണം. വലിയ വലിയ കണ്ടെയ്നർ ലോറികളും ഇതിൽ കൂടെ ചീറിപ്പായാൻ പോകാട്ടോ. അതിനാണ് ഈ ആറ് വരിപ്പാതയുടെ നിർമ്മാണങ്ങളൊക്കെ പൂർത്തീകരിച്ചുകൊണ്ടിരിക്കുന്നത് ഇവിടെ. കാരണം അത്രത്തോളം ട്രാൻസ്പോർട്ടേഷന് വേണ്ടിയിട്ട് ഉപയോഗപ്പെടുന്നതും അതുപോലെ തന്നെ ടൂറിസത്തിന് വേണ്ടി ഉപയോഗപ്പെടുന്നതും കൂടിയാണ് നമ്മൾ ഈ ആറ് വരിപ്പാതയായിട്ട് വരുന്നത്. അപ്പം ഇനി അടുത്തത് മിനി പമ്പ. മിനി പമ്പ ഫ്ലൈ ഓവറിനെ കുറിച്ച് നമ്മൾ ഇതിനു മുമ്പ് ഒരു വീഡിയോ ചെയ്തതാണ്. അപ്പോൾ ഈ ഫ്ലൈ ഓവറിൻ്റെ അടിഭാഗത്ത് കൂടെ റോഡ് കടന്നു പോകുന്നത് എങ്ങനെ നോക്കിയാൽ നിങ്ങൾ ആറ് വരിപ്പാത പോകണ നോക്കിയാൽ. പിന്നെ അതുപോലെ തന്നെ ഇതിൻ്റെ മുകൾ ഭാഗം ഇനി ഒന്നും കൂടി വീതി കൂട്ടുമെന്ന് പറയുന്നുണ്ട്. അത് ഈ അടുത്ത് തന്നെ ഉണ്ടാവുമെന്നും പറയുന്നുണ്ട്. അപ്രോച്ച് റോഡിലൊക്കെ മണ്ണിട്ട് ഉയർത്തി വർക്കുകൾ ഏകദേശം അവസാന ഘട്ടത്തിലാണ് നടന്നിരിക്കുന്നത്. ഇത് ആദ്യം ഒരു ഭാഗത്തേക്ക് മാത്രമേ വാഹനം കടത്തി വിടുക എന്ന് പറഞ്ഞിരുന്നുള്ളൂ കേട്ടോ. കാരണം വെച്ച് കഴിഞ്ഞാൽ അയ്യങ്കലം ഭാഗത്തുനിന്നും ponnani ഭാഗത്തുനിന്നും വരുന്ന വാഹനങ്ങൾക്ക് എടപ്പാൾ റോഡിൽ കയറാൻ വേണ്ടിയിട്ട്. പക്ഷേ ഇപ്പോൾ രണ്ട് ഭാഗത്തേക്കുമുള്ള വാഹനങ്ങൾ കടത്തിവിടാനുള്ള പരിപാടിയാണ്. അപ്പം അതുകൊണ്ട് മിക്കവാറും ഈ പാലം, ഈ ഫ്ലൈ ഓവർ ഒന്ന് കുറച്ച് വീതി കൂട്ടുന്നതായിരിക്കും. അതെങ്ങനെയാണെന്ന് നമുക്കറിയില്ല കേട്ടോ. പണികളെല്ലാം പൂർത്തിയായി കഴിഞ്ഞാട്ടോ. എന്തായാലും കണ്ടിടത്തോളം എനിക്ക് രണ്ട് വാഹനങ്ങൾ ഒരുമിച്ച് പോകും തോന്നുന്നില്ല. ഇനിയിപ്പോൾ എന്തെങ്കിലും ടെക്നിക് പരമായ രീതിയിൽ ഇവരിത് കൂട്ടുമെന്ന് കണ്ടറിയണം. എങ്ങനെയാണ് സംഭവം നമുക്ക് ഇനി അടുത്ത വീഡിയോകൾ വരുമ്പോൾ നമുക്ക് മനസ്സിലാവും. ചെറിയ വാഹനങ്ങൾ എന്തായാലും കടന്നു പോകും തോന്നുന്നുണ്ട്. പക്ഷേ വലിയ വാഹനങ്ങൾ കയറാനായിരിക്കും പാട് കേട്ടോ. അപ്പോൾ എന്തെങ്കിലുമൊക്കെ ഒരു മാർഗം ചെയ്യുമായിരിക്കും ഇവർ. അപ്പോൾ എന്തായാലും വർക്കുകളൊക്കെ അവസാന ഘട്ടത്തിലാണ്. മിനി പമ്പേൻ്റെ അവിടെ നിന്നുള്ള വർക്കുകളൊക്കെ. പിന്നെ അതുപോലെ തന്നെ നമ്മൾ kuttippuram പാലത്തിൻ്റെ പണി കഴിഞ്ഞ് ഇങ്ങനെ തുറക്കാൻ വേണ്ടി കാത്തിരിക്കുകയാണ്. കാരണം ഇതിനോടനുബന്ധിച്ചിട്ട് വേറെ കുറേ വർക്കുകളുണ്ട്. അതുകൊണ്ടും കഴിഞ്ഞാൽ മാത്രമേ ഈ kuttippuram പാലം, ഞാൻ നിങ്ങളെ ബോറടിപ്പിച്ചൊന്നും എനിക്കറിയില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ കുറേ ട്രാഫിക് നിയമങ്ങളെക്കുറിച്ചും അത് ചെയ്യാൻ പാടില്ല അത് ചെയ്യാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞിരിക്കുന്നു. അപ്പോൾ എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ മറ്റുള്ളവർക്ക് മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് എഴുതാൻ മറക്കരുത്. അപ്പോൾ പുതിയൊരു പുത്തൻ വീഡിയോ ആയിട്ട് വരുന്നവരെ നിങ്ങളോട് എല്ലാവരോടും ബൈ.